മലപ്പുറം നഗരസഭ താലൂക്ക് ആശുപത്രി പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും മലപ്പുറം നവജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. സംഗമം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ?
മലപ്പുറം നഗരസഭ പകൽ വീട്ടിലെ പതിമൂന്ന് അമ്മമാരും നവജീവൻ ഓൾഡ് ഏജ് ഹോമിലെ പന്ത്രണ്ട് അച്ഛന്മാരും ഒത്തുചേർന്നാണ് സംഗമം നടന്നത്. കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവർ വയോജന സംഗമ പരിപാടിയിൽ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഗമത്തിൽ പങ്കെടുത്ത വയോജനങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകി. പാലിയേറ്റീവ് കെയർ നഴ്സ് ഷെറിൻ ജാഫർ സ്വാഗതവും മലപ്പുറം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem അധ്യക്ഷതയും വഹിച്ചു. നഗരസഭാ standing committee chairman P K Zakir Hussain, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൗൺസിലർമാരായ K P A Sharif, Jamsheena Uruniyan Paramban, C D S president Anujadevi, Lions Club പ്രതിനിധി സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി, K V V S president Abubakar Siddique, trust president Pushpalatha എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ട്രസ്റ്റ് സെക്രട്ടറി സുജ മാധവി നന്ദിയും പറഞ്ഞു. News ninety nine Malappuram.